ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോയിൽ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എന്നെ കുറച്ച് വിമർശിച്ചിട്ടുണ്ടായിരുന്നു RCCB ഈ വീട്ടിൽ കൊടുത്തതിനെ പറ്റിയിട്ട്. ഞാൻ ഒരു കാര്യം മനസ്സിലാക്കാം, ഈ വീട്ടിൽ RCCB ഈ വീട്ടിൽ മാത്രമല്ല, ഇതടക്കം മൂന്നാമത്തെ സൈറ്റാണ് ഈ RCCB കൊടുക്കുന്നത്. നമുക്ക് ഇനിയൊരു സൈറ്റ് കൂടി വരുന്ന കിടക്കുന്നുണ്ട്. അതിൽ ചിലപ്പോൾ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. RCCB എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് ഇലക്ട്രീഷ്യന്മാർ പേടിക്കണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. RCCB നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? RCCB കൊടുക്കുന്നത് അത്രയും നല്ലതാണ്. പലരും പറയുന്നത് ബാത്റൂമിൻ്റെ ഉള്ളിലടക്കം RCCB വെച്ച് കൊടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കണം. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കേണ്ടത്, നമുക്ക് എത്ര പോയിന്റ് ഉണ്ട്. ബാത്റൂമിൽ ഒരിക്കലും ഞാൻ വെക്കില്ല, വെക്കുകയാണെങ്കിൽ ബെഡ്റൂമിൽ വെക്കണം. ബെഡ്റൂമിൽ എന്നാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പണ്ടത്തെ ഇപ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി 20,000 സ്ക്വയർ ഫീറ്റിന് നിങ്ങൾ വീട് വന്നു വെക്കുക, അതിനനുസരിച്ചുള്ള വർക്കിൽ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ വരും. 10,000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വരുമ്പോൾ അതിനനുസരിച്ചുള്ള സംഭവങ്ങൾ വരും. സാധാരണ 1000 സ്ക്വയർ ഫീറ്റ് 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിൽ ആ ചെറിയ നോർമലായിട്ടുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അവിടെ ഈ കണ്ട സാധനങ്ങളൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പ്രൊഫൈൽ വർക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലൈറ്റിൻ്റെ വർക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ RCCB എന്ന് പറയുന്നത് ഒരാളും പേടിക്കാണ്ടുള്ളതല്ല, നമ്മൾ വെക്കേണ്ടതാണ്. അത് നമ്മളെ ഇലക്ട്രീഷ്യന്മാരെ കഴിവാണ്. അപ്പോൾ അതിൽ എന്നിട്ട് കമ്മീഷൻ്റെ കാര്യങ്ങൾ പറയും. പൊന്നാർ സുഹൃത്തുക്കളെ, കമ്മീഷൻ വാങ്ങുകയാണെങ്കിൽ ഞാനിന്ന് ഈ നിലയിൽ എത്തില്ല. എനിക്ക് പടച്ചോൻ സഹായിച്ച് രണ്ട് കൈ രണ്ട് കാലും ഇതുവരെ തന്നിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ നിന്നിട്ടില്ല. അപ്പോൾ കമ്മീഷൻ ഞാൻ വാങ്ങിയിട്ടുമില്ല, ഇനി വാങ്ങാനും പോകുന്നില്ല. എനിക്കല്ലാതെ തന്നെ പണി ഇഷ്ടം പോലെയാണ്, ജീവിക്കാനുള്ള കഴിവ് പടച്ചോൻ നമുക്ക് തരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, RCCB എന്ന് പറയുന്ന സംഭവം പിന്നെ പലരും പറഞ്ഞ് മുടിപ്പിക്കുകയാണ്. എന്ത് മുടിപ്പിക്കുന്നത്? ഒരു വീട്ടിൽ ഇപ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി വീട്ടിൽ എന്തെല്ലാം സംഭവങ്ങൾ വരുന്നുണ്ട്, പ്രൊഫൈൽ വർക്ക് വരുന്നില്ലേ? ആ പ്രൊഫൈൽ വർക്കിനൊക്കെ എത്ര എക്സ്പെൻസ് വരുന്നതെന്ന് അറിയോ? അതേപോലെ RCCBക്ക് മിനിമം പോയി കഴിഞ്ഞാൽ 2500 റുപ്യ, നല്ല ബ്രാൻഡുള്ള കമ്പനിക്ക് 2500 റുപ്യ വരും. പത്തെണ്ണത്തിന് 25,000 റുപ്യ വരും എന്ന് വിചാരിക്കുക. പ്രൊഫൈൽ വർക്കിന് ഞങ്ങൾ എത്ര എക്സ്പെൻസ് വരുന്നുണ്ട്? വേണം അനാവശ്യമായിട്ട് എത്ര വർക്ക്. ഞാൻ പ്രൊഫൈൽ വർക്കിന് പൊതുവേ എതിരാണ്, എനിക്കതിന് താല്പര്യമില്ല. കാരണം വെറുതെ കറണ്ട് ബില്ല് തിന്നുന്ന സാധനമാണ് പ്രൊഫൈൽ വർക്ക്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. നമ്മൾക്ക് എല്ലാവർക്കും പണി വേണം, എല്ലാം വേണം. പക്ഷെ നമ്മൾ കസ്റ്റമർ പറയുകയാണെങ്കിൽ മാത്രമേ ഞാനത് ചെയ്തു കൊടുക്കുള്ളൂ. ഒരുപാട് കയറ്റി കൊടുക്കാറുമില്ല. നമുക്ക് അനാവശ്യമായിട്ടുള്ള പ്രൊഫൈൽ വർക്കൊന്നും നമ്മൾ അധികം ചെയ്യാറില്ല, അത് ചെയ്യാനും പോകുന്നില്ല. ആദ്യം തന്നെ ചോദിക്കുക, നമ്മൾ അത്രയും വേണമെന്നാണ് ചോദിക്കുക. പിന്നെ ഈ കണ്ട സാധനങ്ങൾ ഒരു വീട് എന്ന് പറയുമ്പോൾ പ്രീമിയം ക്വാളിറ്റി വീടാകുമ്പോൾ അത്രയും സാധനങ്ങളുണ്ടാവും, അതിനനുസരിച്ചുള്ള സംഭവങ്ങളുണ്ടാവും. അല്ലാതെ സാധാരണക്കാരെ ഒരിക്കലും ഈ 10 RCCB കൊണ്ടു വെക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ വീട് വെച്ചിട്ട് ഇപ്പോൾ ഒരു 10,000 സ്ക്വയർ ഫീറ്റ്, ഒരു 5000 സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലുള്ള വീടാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ രണ്ട് RCCB ഇൻവെർട്ടറിനും KSEBക്കും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ട്രിപ്പിംഗ് സംഭവിക്കുകയാണെങ്കിൽ മൊത്തം ഇരുട്ടിലാവും. ഇൻവെർട്ടറിൽ സംഭവിക്കുകയാണെങ്കിൽ ഇൻവെർട്ടർ ട്രിപ്പാവും, അല്ലെങ്കിൽ KSEBയിൽ ട്രിപ്പ് സംഭവിക്കുകയാണെങ്കിൽ KSEB trip ആവും. അപ്പോൾ ട്രിപ്പായി കഴിഞ്ഞാൽ രാത്രിക്ക് നമുക്ക് വരേണ്ടി വരും, കണ്ടുപിടിക്കാൻ പറ്റില്ല. ചില സമയങ്ങളിൽ ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇതാവുമ്പോൾ ആ ഏരിയയിൽ മാത്രം ട്രിപ്പിംഗ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ ഒന്നുകൂടി എളുപ്പമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിപ്പോൾ ഒരു സൈറ്റിൽ ഇപ്പോൾ മൂന്നാമത്തെ സൈറ്റിലാണെന്ന് പറഞ്ഞല്ലോ. ഒരു സൈറ്റിൽ നമുക്ക് ട്രിപ്പിംഗ് സംഭവിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയറിങ്ങിൻ്റെ മിസ്റ്റേക്ക് അല്ല, കാരണം ആ കൊടുന്ന ബൾബിൻ്റെ മിസ്റ്റേക്കാണ്. ആ ബൾബ് മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് ആ ഏരിയയിൽ മാത്രം ട്രിപ്പിംഗ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. ഓരോ ഇപ്പോൾ നമ്മൾ RCCB പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് പത്തെണ്ണം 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 അല്ല, ശരിക്കും പറഞ്ഞാൽ 11ആണ്. 11 RCCB. നേരത്തെ 7 DB ആണ് പറഞ്ഞത്, 8 DB ആണ് വരുന്നത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓൾറെഡി ഇവിടെ മെയിൻ DB വരുന്നുണ്ട്. മെയിൻ DB പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു പവർ DB വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇൻവെർട്ടർ DB വരുന്നുണ്ട്. അതേപോലെ ഗാർഡൻ DB വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു EVക്ക് ഒരു DB വരുന്നുണ്ട്. ഔട്ട് ഹൗസിന് DB വരുന്നുണ്ട്. കിച്ചൻ്റെ ഉള്ളിൽ DB വരുന്നുണ്ട്. കിച്ചൻ്റെ ഉള്ളിൽ DB എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഗാർഡനിൽ സ്പ്രിംഗ്ലർ വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഈ സ്പ്രിംഗ്ലർ വർക്കും മോട്ടർ രണ്ടെണ്ണമാണ്, മൊത്തം 3 മോട്ടറാണ് വരുന്നത്. അപ്പോൾ 3 മോട്ടറിനും പാടെ ഒരു DB വെച്ച് കൊടുത്തിരിക്കുകയാണ്. ട്രിപ്പിംഗ് എപ്പോഴും ഈ മോട്ടറുമായി ബന്ധപ്പെട്ട് ട്രിപ്പിംഗ് സംഭവിക്കും. അപ്പോൾ അവിടെ മാത്രം അവർക്ക് കിച്ചണിലാവുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാനും അത് ഓണാക്കാനൊക്കെ ഒന്നുകൂടി ഈസിയാണ്. അതേപോലെ ഈ കാണുന്ന അവിടെ റൂം കണ്ടോ, അത് ഇലക്ട്രിക്കലിൻ്റെ റൂമാണ്. അതിൻ്റെ ഉള്ളിലും ഒരു DB വരുന്നുണ്ട്. അപ്പോൾ RCCB പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 3 ഫേസിന് നമ്മൾ ഓരോ ഫേസിനും ഓരോ RCCB വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ 3 ഫേസിന് 3 RCCB. അപ്പോൾ 3 ഫേസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ 3 ഫേസിൽ RYBന് സെപ്പറേറ്റ് RCB വരും. രണ്ടാമത്തേന്ന് പറയുന്നത് 3 RCB അതിൽ പോയി. പിന്നെ ഇൻവെർട്ടറിന് RCB. Inverter RCB എന്ന് പറയുന്നത് ഇൻവെർട്ടറിന് ലോഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഷോക്ക് അടിക്കുക അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിലും ഒക്കെ ട്രിപ്പിംഗ് ആണ് ഇൻവെർട്ടർ സപ്ലൈ സെപ്പറേറ്റ് ആയിട്ട് പോവുക. അതേപോലെ തന്നെ നമ്മളെ പുറത്ത് വരുന്ന ഗാർഡൻ ലൈറ്റ്, ഇപ്പോൾ ഗാർഡൻ ലൈറ്റിൽ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു രണ്ടോ മൂന്നോ ലൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ RCCB കൊടുക്കണ്ട. ഇവിടെ തന്നെ ഏകദേശം 10, 55, 60 ലൈറ്റോളം നമ്മൾ ഗാർഡനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗാർഡനിൽ കൊടുക്കുമ്പോൾ അത്രയും RCCB നമുക്ക് ഇവിടുത്തെ ഗ്രാന ഇത് ഓട്ടിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ബൈ സുഖല്ലേ? അപ്പോൾ ഇൻവെർട്ടറിൽ നമ്മൾ സോറി ഈ പറഞ്ഞ പോലെ ഗാർഡനിൽ ഇത്രയും ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അത്രയും RCB കൊടുക്കണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗാർഡനിൽ ലൈറ്റ് ഒരു കംപ്ലൈൻറ്റ് ആയി നമുക്കിപ്പോൾ ഒരു സൈറ്റിൽ കംപ്ലൈൻറ്റ് വന്നിട്ട് അവിടെ മാത്രം ട്രിപ്പിംഗ് സംഭവിക്കുന്നു. അപ്പോൾ നമുക്ക് ഗാർഡനിൽ ഇപ്പോൾ ലൈറ്റ് പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ഏത് ഭാഗത്താണ് ട്രിപ്പിംഗ് സംഭവിക്കുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ നമ്മൾ ഈ വരുന്ന ഗേറ്റ് ഉണ്ടല്ലോ, ഇവിടെ ഒരു ഓട്ടോമേഷൻ ഗേറ്റ് വരുന്നുണ്ട്. ഈ ഓട്ടോമേഷൻ ഗേറ്റിന് എന്തിനാ RCB കൊടുക്കുന്നത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, ഇപ്പോൾ ഗാർഡൻ നമ്മളിപ്പോൾ ഒരു മെയിൻ ഇതിൽ ട്രിപ്പായി സംഭവിച്ചാൽ ഗേറ്റ് തുറക്കാൻ പറ്റില്ല, പുറത്ത് വണ്ടി ഇടേണ്ടി വരും, വണ്ടി ഉള്ളിൽ കയറ്റാൻ പറ്റില്ല. അപ്പോൾ അത് മൊത്തത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, RCB main കണക്ഷനിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനാണ് സെപ്പറേറ്റ് ഗേറ്റ് ഓട്ടോമേഷന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് RCCB നമ്മൾ കൊടുക്കുന്നത്. പിന്നെ രണ്ടാമത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കിച്ചണിന് ഞാൻ മോട്ടറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ മോട്ടോർ സെക്ഷൻ ഒരു RCCB വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ തന്നെ ഏകദേശം 4-ഓ 5-ഓ RCCB ആയി. അതേപോലെ ആ കാർ പോച്ച് ഉണ്ടല്ലോ EV, ഈ EV പറഞ്ഞപ്പോൾ ഇനി വരാൻ പോകുന്ന കാലഘട്ടം EVയിലേക്കാണ്. ഞാനടക്കം EV എടുക്കാൻ, അതായത് ബൈക്ക് എടുക്കാനൊക്കെ പോകുന്നവനെങ്കിൽ നമുക്ക് EVയിൽ ചാർജിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ സെപ്പറേറ്റ് RCCB വേണം. കാരണം അത് ഉള്ളിൽ നിന്ന് കൊടുക്കാൻ പറ്റില്ല, അത് കേബിളാണ്, UG കേബിളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് EVക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു RCCB നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലക്ട്രിക്കൽ റൂമാണ്. ഇലക്ട്രിക്കൽ റൂമിൻ്റെ ഉള്ളിലും ഇതേപോലെ ഒരു RCCB വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ആ പാനൽ റൂമിൻ്റെ ഉള്ളിൽ പ്ലഗ്, അതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പാടെ കൂട്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഒരു RCCB നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഔട്ട് house ഉണ്ടല്ലോ, ഔട്ട് house എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഔട്ട് house റൂം വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു കുഞ്ഞ് DB ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് സെപ്പറേറ്റ് ഒരു RCCB വരുന്നുണ്ട്. അതാണ് നമ്മളെ കാർ പോർച്ചിലേക്കുള്ള EVക്കുള്ള DBയും കാര്യങ്ങളൊക്കെ കേട്ടോ. അതൊക്കെ രണ്ടാമത് അഡീഷണൽ ആയിട്ട് വന്ന സംഭവങ്ങളാണ്. അതേപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു റൂമുണ്ട്, ഇലക്ട്രിക്കലുടെ റൂം. ഇതാണ് നമ്മൾ പറഞ്ഞ പോലെ ഈ panel board, ഈ വീടിൻ്റെ കംപ്ലീറ്റ് പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പാനൽ ബോർഡിൻ്റെ ഉള്ളിലേക്കാണ് ഈ UG കേബിളുകളെ കംപ്ലീറ്റും നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു DB ഉണ്ടോ, അത് ഈ പാനൽ ബോർഡിൻ്റെ ഉള്ളിൽ വരുന്ന ഇലക്ട്രിക്കലിൻ്റെ ഒക്കെ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പവർ പ്ലഗും കാര്യങ്ങളും ലൈറ്റും വേണ്ടിയിട്ട്. അതേപോലെ ഇവിടെ രണ്ട് എക്സോസ് ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നല്ല ഇൻ ഔട്ട് മാറിപ്പോകാൻ, എയർ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ വരുന്നത് ഇതിൻ്റെ അവിടെ മോട്ടറിൻ്റെ ഉണ്ടോ, ആ മോട്ടറിൻ്റെ കിച്ചൻ്റെ ഉള്ളിൽ DB രണ്ടെണ്ണം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ ഞാൻ കയറുന്നില്ല, ഉള്ളിൽ ലോക്കാണ്. ഇനിയിപ്പോൾ ചളിയൊക്കെ കണ്ട് കയറേണ്ട വെച്ച് ഞാൻ കയറുന്നില്ല, പിന്നെ കാണിച്ചു തരാം. അതിനകത്ത് അതിന് വേണ്ട സൈഡിൽ കൂടി ഞാൻ ആ DBകൾ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ മുകളിൽ നമ്മളൊരു DB വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ കാണുന്ന ഭാഗത്താണ് ഔട്ട് house വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ വീടാണെങ്കിൽ ഈ കണ്ട സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ RCCB എന്ന് പറഞ്ഞ സാധനങ്ങൾ ഈ പറഞ്ഞ പോലെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ നമുക്ക് ഉപകാരമുള്ള സംഭവമാണ്. അത് എന്തെല്ലാം വഴിക്ക് പൈസ പോകണു, എന്തെല്ലാം വഴി പൈസ പോകണു. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു RCCBയുടെ വില എന്ന് പറയണത് ഒരു 2 ഫുൾ മന്തി വാങ്ങി കഴിക്കേണ്ട പൈസ, അല്ലെങ്കിൽ 3 ഫുൾ മന്തി വാങ്ങി കഴിക്കേണ്ട പൈസ ഉള്ളൂ. അപ്പോൾ മന്തിയുടെ കാര്യം പറഞ്ഞ ഒരു ഉദാഹരണം പറഞ്ഞാണ്. നമ്മൾ തിന്നുന്നതിനേക്കാളും നല്ല നമുക്ക് വേണ്ട വീട്ടിൽ വേണ്ട സാധനങ്ങൾ ചെയ്യല്ലേ നല്ലത്. അനാവശ്യമായിട്ട് എന്തെല്ലാം പൈസകൾ നമ്മൾ ചിലവാക്കുന്നു. അപ്പോൾ ഇലക്ട്രിക്കലിനെ പലരും കാണാം അതിലൊരു പിഷ്കത്രം കാട്ടിയിട്ട് ചെയ്യുന്ന പോലെ. അപ്പോൾ മിക്കതും ഇല്ല. പിന്നെ നമ്മൾ വലിയ പ്രീമിയം ക്വാളിറ്റിയിലെ വർക്കുകൾ ചെയ്യുന്ന സമയത്ത് ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഡ്രോയിങ് തരും. ഇലക്ട്രിക്കൽ ഡ്രോയിങ് നല്ലൊരു എഞ്ചിനീയർ ആണെങ്കിൽ, നല്ലൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണെങ്കിൽ ആൾ ഇതേപോലെ തന്നെ ആയിരിക്കും തരിക, അല്ലാതെ എൻ്റെ സ്വന്തം ഐഡിയ അല്ല. അപ്പം ഞങ്ങൾക്ക് നല്ലൊരു ഇലക്ട്രിക്കൽ ഡ്രോയിങ് തന്നിട്ട് അതിൽ ആ എഞ്ചിനീയർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യില്ല എന്ന് പറയുമോ? ശരിക്കും പറഞ്ഞാൽ പൊട്ടത്തരല്ലേ. നല്ല ഡ്രോയിങ് എനിക്ക് ആദ്യം തന്ന ഫസ്റ്റ് തന്ന ഡ്രോയിങ് അഗ്രിക്കോ ഡിസൈനിങ്ങിൻ്റെ ഫസ്റ്റ് തന്ന ഡ്രോയിങ് ആണ്. ആ ഡ്രോയിങ്ങിൽ എനിക്ക് അതിൽ ഈ ഇലക്ട്രിക്കലിൽ തന്നിരിക്കുന്നത് ഓരോ ഫേസിനും ഓരോ RCCB, ഈ പറഞ്ഞ പോലെ ഗാർഡന് ഇൻവെർട്ടറിനൊക്കെ സെപ്പറേറ്റ് RCCB പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ ചെയ്തുകൊണ്ട് നമ്മളായിട്ട് വന്ന ഐഡിയയിൽ വേറെയും കുറച്ച് കയറ്റി കൊടുക്കുന്നു എന്ന് മാത്രം. പലരും ചോദിച്ചു ബെഡ്റൂമിലും ബാത്റൂമിലും കിച്ചണിലും ഒക്കത്തിലും കൊടുത്തോന്ന്. ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കണം.
മനസ്സിലായോ? ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കണം, അത് നമ്മളെ കഴിവാണ്. അത് കൊടുക്കുന്നതിന് പഴയ കുറേ പ്രശ്നങ്ങളുണ്ട്, അറിയാം, ഇലക്ട്രീഷ്യന്മാർക്ക് അറിയാം. കൊടുത്തു കഴിഞ്ഞാൽ ഈ വീടിരിക്കുന്ന സമയത്ത് അത് ട്രിപ്പിങ് സംഭവിച്ചു കഴിഞ്ഞാൽ എവിടെ പോയി തപ്പി പിടിക്കാനാ? അപ്പം അതിനൊരു കഴിവ് വേണം, അത് നമ്മളെ സമ്മതിക്കണം. അതല്ലേ നമ്മൾ ഇലക്ട്രീഷ്യന്മാർ. അല്ലാതെ 100 വർഷം പഴക്കമുള്ള വയറിങ് 100 വർഷം പഴക്കമുള്ളത് പോലെ തന്നെ നമ്മളിപ്പോൾ ചെയ്തിട്ട് എന്താ കാര്യം മക്കളെ? ഇപ്പം പ്രൊഫൈൽ വർക്കിൻ്റെ കാലഘട്ടമായി, എന്തെല്ലാം മാറ്റങ്ങളാണ് ഒരു വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക്കായി. ഇപ്പോഴും പഴയതുപോലെ ഒരു RCCB ഇല്ലാതെയും കൊടുക്കുന്ന ആൾക്കാരുണ്ട്. RCCB ഇല്ലാതെ കൊടുത്തിരുന്നു. ഇപ്പോൾ KSEB ആ നിയമം വന്നുകൊണ്ടാണ് നിങ്ങൾ RCCB വെച്ച് കൊടുക്കുന്നത് അല്ലേ? RCCB എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഒരിക്കലും പേടിക്കാൻ പാടില്ല. അത് കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് ശരിയാക്കണം. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയട്ടെ, ഞാനിപ്പോൾ ഈ സൈറ്റിൽ ഇനി വരുന്നില്ല, ഞാനിപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ വരുന്നില്ല എന്ന് വെക്കുക. പുറത്തുനിന്നൊരു electrician വന്നാൽ പലരും കമൻറ്റ് ചെയ്തു, ഇനി പുറത്തുനിന്നൊരു electrician വന്നാൽ കണ്ടുപിടിക്കാൻ പണിയാണെന്ന്. അവന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ് ഈ വീട്. കാരണം അവന് മനസ്സിലാക്കണം ആ കംപ്ലൈൻറ്റ് എവിടുന്ന് ട്രിപ്പാവുന്നോ അത് മാത്രം അവന് കണ്ടുപിടിച്ചാൽ മതി. അല്ലാതെ കൺജസ്റ്റഡ് ഇല്ല. ആർക്ക് വേണമെങ്കിലും ഇപ്പം ഞാൻ ഈ 100 വർഷം ഇവിടെ ജീവിച്ചിരിക്കുന്നു, നമ്മളൊരു എഗ്രിമെൻ്റ് എഴുതിയിട്ടില്ല. അപ്പോൾ എത്ര നമ്മൾ കാലഘട്ടത്തിൽ ജീവിക്കുന്നു, അതിന് വരുന്ന ഒരാൾക്ക് ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, അത് മനസ്സിലാക്കുക. പിന്നെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. വെറുതെ RCB വെച്ച് കൊടുത്താൽ മാത്രം പോരാ, കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഗൾഫിലൊക്കെ ഇതൊക്കെ സിസ്റ്റം ചെയ്യുന്നതാണ്. ശരിക്കും കേരളത്തിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഞാൻ മാത്രമല്ല കേട്ടോ, യൂട്യൂബിൽ ഇടാത്ത ഒരുപാട്, ഇൻസ്റ്റാഗ്രാമിൽ ഇടാത്ത ഒരുപാട് പേര് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും അത് ചെയ്യുന്ന നമ്മൾ ആ കമൻറ്റ് ബോക്സിൽ കണ്ടാൽ നോക്കിയാൽ മതി, കുറച്ച് പേരൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനിത് വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് തലമൂത്ത കൊമ്പന്മാരുണ്ടാവുമല്ലോ ഇലക്ട്രീഷ്യന്മാർ, അവർക്കിത് കൊള്ളുക, എന്താ മനസ്സിൻ്റെ ഉള്ളിൽ എന്താ കൊള്ളുക എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു RCCBക്ക് 2500 റുപ്യ, വയറിങ്ങിൽ ചെറിയ മാറ്റങ്ങളെ വരുള്ളൂ. അപ്പോൾ മനസ്സിലാക്കി ചെയ്യുക. ന്യൂട്രലിന് സെപ്പറേറ്റ് വയർ വലിക്കണം. നല്ല പ്രീമിയം ക്വാളിറ്റി വീടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണമെന്ന് എന്താ ഫ്രണ്ട്സ്, നമുക്ക് എന്താ പ്രശ്നം വരാൻ പോകുന്നത്? നമ്മൾ ചെയ്യുന്നത് നമ്മളെ കഴിവാണ്. അല്ലാതെ 10-30 വർഷം പഴക്കമുള്ള അതേപോലെ തന്നെ വയറിങ് ഇപ്പോൾ കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ എന്തിനാ ഇപ്പോൾ വയറിങ് എടുക്കുന്നത്? ഈ പണിയെടുക്കാതെ വീട്ടിൽ പോയിരിക്കല്ലോ നല്ലത്. പക്ഷേ ഇതിന് റിസ്ക് ഉണ്ട്, ടെൻഷൻ ഉണ്ട്, ടെൻഷൻ അടിച്ച് ചെയ്യണം. അത് നമ്മൾ ടെൻഷൻ എടുത്ത് ചെയ്താലേ നമുക്ക് വർക്ക് കിട്ടും. ഞാൻ ഇന്നെ വരെ എൻ്റെ നമ്പർ നിങ്ങൾക്ക് എവിടേക്കെങ്കിലും എൻ്റെ നമ്പർ തന്നിട്ട് പണ്ട് ഞാൻ തന്നിട്ടുണ്ടാവും, എൻ്റെ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ നമ്പർ. എനിക്ക് ഈ വീഡിയോ കണ്ടിട്ടോ ഒന്നും തന്നെ പണി കിട്ടുന്നത്, എനിക്കല്ലാതെ തന്നെ പണി വരുന്നുണ്ട്. പിന്നെ വീഡിയോ വഴി എനിക്ക് പണി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് ഞാൻ നമ്പർ തന്നിട്ടില്ല. എനിക്ക് പണിയില്ല കേട്ടോ, നിങ്ങൾ എന്നെ വിളിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ എവിടെയെങ്കിലും നമ്പർ തന്നോ? കണ്ട കാലം വരെ ഞാനിത് പൊങ്ങച്ചം പറയല്ല കേട്ടോ, എനിക്ക് അങ്ങനെ ആവശ്യമില്ല. ഞാൻ കുറേ ആൾക്കാർ ഈ പൊങ്ങച്ചം പറയുന്നത് പറയുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ അധ്വാനിക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പണി വരും. ഇത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രൊജക്റ്റ് ഇതാ ഒരു 12 ഫ്ലാറ്റിൻ്റെ പണി തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഒരു വീടിൻ്റെ വാർപ്പ് നമുക്ക് ഒരു പണി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വർക്ക് വരുന്നുണ്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാം യൂട്യൂബിൽ നിന്ന് വീഡിയോ കണ്ടിട്ടൊന്നുമല്ല, എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ എവിടെയെങ്കിലും വീട് എനിക്ക് ആ വീഡിയോ ഒന്ന് കിട്ടിയ വീടാണെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരുപാട് പേര് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ആരും എന്നെ പേഴ്സണലായിട്ട് എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഞാൻ ഒരു കാര്യത്തിലും അങ്ങനെ ഇടപെട്ടിട്ട് ചെയ്യാത്ത ആളാണ്. നമ്മൾ സ്വന്തമായിട്ടുള്ള ഐഡിയയിൽ എന്തെങ്കിലും കണ്ടു ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമുക്കൊരു ആശ ഉണ്ടാവും, ആ ആശാൻ കണ്ടുപിടിച്ച് തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ പിന്നെ എന്താ കാര്യമുള്ളത്? നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിക്കണം, അപ്പോഴാണ് നമ്മൾ സക്സസ്ഫുൾ ആവുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എന്തായാലും വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ആർക്കെങ്കിലും ഈ ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവട്ടെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെ വിലയേറിയ കമൻറ്റ് ഞാൻ ഇതിനടിയിൽ പ്രതീക്ഷിക്കുന്നു. മിക്കവാറും കുറച്ച് കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്, അതൊന്നും ഞാൻ വിഷയമാക്കുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. ഹാരിസ്.